ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കീഴിൽ പ്രവർത്തന മികവിന്റെ 16 വർഷങ്ങൾ പിന്നിടുന്ന സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിന്റെ വാർഷികം ആഘോഷിച്ചു. ബസേലിയോസ് മാർത്തോമ മാത്യു മൂന്നാമൻ പിതാവ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കീഴിൽ പ്രവർത്തന മികവിന്റെ 16 വർഷങ്ങൾ പിന്നിടുന്ന സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ വാർഷികം ആഘോഷിച്ചു. അനേകം കുരുന്നുകൾക്ക് അറിവും കനിവും പകർന്നു നൽകിയ ദീപ്തമായ വർഷങ്ങളുടെ സ്മരണയിൽ ദീപ്തം 2024 എന്ന പേരിലായിരുന്നു പരിപാടികൾ. എച്ച് എച്ച് മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യു മൂന്നാമൻ പിതാവ് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സാന്ത്വനം സ്റ്റുഡൻസിന്റെ പ്രാർത്ഥന, ഓപ്പണിംഗ് ഡാൻസ് എന്നിവയോടെയായിരുന്നു പരിപാടികളുടെ തുടക്കം. എം എം മനുമോൻ അവതരിപ്പിച്ച ഗാനം, ജിയോമിനും ഷാനവാസും സംഘവും അവതരിപ്പിച്ച നൃത്തം, അമൃത രാജേഷിന്റെ സോളോ ഡാൻസ് എന്നിവയും ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്നു. Thomas Ramban, professor baby M Varghese, Mathai Edanal Corepiscopa, doctor Jacob Ittoop, principal Athira Krishnan തുടങ്ങിയവരും പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.